ചില സമയങ്ങളിൽ നാം പോലും അറിയാതെ ചില തെറ്റുകൾ നാം ചെയ്തു പോകും. ആ ഒരു ചെറിയ തെറ്റിന്റെ പരിണിതഫലം ചിലപ്പോൾ ഭയാനകമായിരിക്കും. ഈ അനുഭവകഥ ഭാനുപ്രതാപിൻ്റെതാണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞതുപോലുള്ള ഒരു തെറ്റ് സംഭവിച്ചു. ആ ഒരു തെറ്റിന്റെ പരിണിതഫലം ഭാനുപ്രതാപിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ കഥ. ഈ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. ഭാനുപ്രതാപിന്റെ വിവാഹത്തിന് ഒരാഴ്ച ബാക്കിയുള്ളപ്പോൾ പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്കിൽ അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ മരിച്ചു. അതിനാൽ ഭാനുവിന്റെ വിവാഹം മാറ്റിവെക്കേണ്ടതായി വന്നു. മുത്തശ്ശൻ മരിച്ചതിന്റെ അടുത്ത ദിവസം വീടിനടുത്ത് നദിക്കരയോട് ചേർന്നുള്ള ഒരു ശ്മശാനത്തിൽ മുത്തശ്ശന്റെ മരണാനന്തര കർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചു. ഭാനുപ്രതാപ് മുത്തശ്ശന് ഏറെ ഇഷ്ടമുള്ള ഒരു ചെറുമകനായിരുന്നു. ഭാനുവിനും മുത്തശ്ശനെ വളരെ ഇഷ്ടമായിരുന്നു. അതിനാൽ ഭാനുപ്രതാപ് നദിക്കരയിലുള്ള ശ്മശാനത്തിൽ ചിതയ്ക്കുള്ള വിറകുകൾ ശേഖരിക്കുന്ന തിരക്കിലായിരുന്നു. ചിതയ്ക്കുള്ള വിറകുകൾ വാങ്ങുന്ന കട ശ്മശാനത്തിൽ നിന്നും ഏതാണ്ട് അൻപത് മീറ്റർ അകലെയായിരുന്നു. വിറകുകൾ തോളിൽ വെച്ച് പടികൾ ഇറങ്ങി വേണം ശ്മശാനത്തിലെത്തുവാൻ. ആയതിനാൽ ഭാനു തന്റെ കുറച്ച് സുഹൃത്തുക്കളുമൊത്ത് വിറകുകൾ തോളിൽ ചുമന്ന് ശ്മശാനത്തിലെത്തിക്കുകയായിരുന്നു. അങ്ങനെ ഭാനുപ്രതാപ് കുറച്ച് വിറകുകൾ കയറുകൾ കൊണ്ട് കെട്ടി തന്റെ ചുമലിലെടുത്തുകൊണ്ട് വരികയായിരുന്നു. ആ സമയം ഭാനുവിന്റെ പിന്നാലെ മറ്റൊരു മൃതദേഹം മഞ്ചലിൽ ചുമന്നുകൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഇത് കണ്ട ഭാനുപ്രതാപ് തന്റെ തോളിലെ വിറകുമായി ആ പടികളുടെ ഒരരികിലേക്കായി ഒതുങ്ങി നിന്നു. വളരെ ഇടുങ്ങിയ പടികളോട് കൂടിയ ഒരു വഴിയായിരുന്നു അത്. അങ്ങനെ ഭാനുവിന്റെ മുന്നിലൂടെ ആ ശവമഞ്ചം നീങ്ങിയപ്പോൾ ആ മഞ്ചത്തിൽ ബന്ധിച്ചിരുന്ന ഒരു കയർ ഭാനുപ്രതാപിന്റെ തോളിലിരിക്കുന്ന വിറകിലൊന്നിലുടക്കി. അതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് ഭാനു ആ പടികളിലേക്ക് മറിഞ്ഞു വീണു. അതോടൊപ്പം തന്നെ ശവമഞ്ചം തോളിലേന്തിയ ഒരാളും കാല് തെറ്റി പടികളിലേക്ക് വീണു. അതോടെ ശവമഞ്ചം മറിഞ്ഞ് അതിലെ ശവം നേരെ ഭാനുപ്രതാപിന്റെ മുകളിലേക്ക് ചെന്ന് വീണു.
അത് ഒരു സ്ത്രീയുടെ ശവമായിരുന്നു. ആ മൃതശരീരം ഭാനുവിന്റെ നെഞ്ചോട് ചേർന്ന് മുഖാമുഖമായിരുന്നു. അതിനാൽ തന്നെ ഭാനുപ്രതാപ് ആ മൃതശരീരത്തിന്റെ മുഖം വ്യക്തമായി തന്നെ കണ്ടു. ആ സമയം അതിന്റെ കണ്ണുകൾ തുറന്നിരുന്നു. ആ മൃതശരീരം തന്നെ തുറിച്ചു നോക്കുന്നതായി ഭാനുവിന് തോന്നി. പെട്ടെന്ന് അവിടെ കൂടിയിരുന്നവർ ഉച്ചത്തിൽ ബഹളം വെച്ചു. എന്നിട്ട് ഭാനുവിന്റെ ശരീരത്തിൽ നിന്നും ആ മൃതദേഹത്തെ എടുത്തു മാറ്റി വീണ്ടും ആ മഞ്ചത്തിലേക്ക് തന്നെ വെച്ചു. ആ സമയത്ത് അവിടെ ഒരു പൂജാരി വന്നു. എന്നിട്ട് തന്റെ കയ്യിലിരുന്ന ഗംഗാജലം ആ ശവത്തിന് മുകളിലേക്ക് തളിച്ചുകൊണ്ട് ചില മന്ത്രങ്ങൾ അദ്ദേഹം ചൊല്ലി. പിന്നീട് വീണ്ടും ആ ശവമഞ്ചം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. ഈ സംഭവം ഭാനുപ്രതാപിന്റെ മനസ്സിൽ ഭയത്തോടൊപ്പം സങ്കടവും നിറച്ചു. താൻ കാരണം ഒരു ശവമഞ്ചം മറിഞ്ഞിരിക്കുന്നു. അതിലെ ശവം താഴെ വീണിരിക്കുന്നു, അതും തന്റെ ശരീരത്ത്. ഭയന്നിരിക്കുന്ന ഭാനുപ്രതാപിനെ അവന്റെ സുഹൃത്തുക്കൾ കൂട്ടിക്കൊണ്ടുപോയി ഒരു സ്ഥലത്തിരുത്തി. എന്നിട്ട് അവനെ ആശ്വസിപ്പിച്ചു. നീ എന്തിനാണ് ഇത്രയും ഭയപ്പെടുന്നത്? ഇതറിയാതെ സംഭവിച്ച ഒരു കാര്യമല്ലേ? അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിരിക്കെ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഭാനുവിനെ അവന്റെ സുഹൃത്തുക്കൾ സമാധാനിപ്പിച്ചു. അല്പനേരത്തിന് ശേഷം ഭാനുപ്രതാപിന്റെ മുത്തശ്ശന്റെ മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് മുത്തശ്ശന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുകയും ചെയ്തു. തന്റെ ബന്ധുക്കൾ മുത്തശ്ശന്റെ ചിതക്കരികിലിരുന്ന് ഉച്ചത്തിൽ കരയുന്ന സമയത്തും ദൂരെ മാറിയിരുന്ന് ഭാനുപ്രതാപ് ആ സ്ത്രീയുടെ കത്തുന്ന ചിതയിലെ തീനാളങ്ങളെ വീക്ഷിക്കുകയായിരുന്നു. ആ സമയം അവന്റെ പെരുമാറ്റത്തിൽ വളരെയേറെ മാറ്റം വന്നിരുന്നു. ഭാനുവിന്റെ ഈ മാറ്റം കണ്ട് അവന്റെ അച്ഛൻ വിചാരിച്ചു, മുത്തശ്ശന്റെ മരണം മൂലമായിരിക്കും ഈ വിധം ഭാനു പെരുമാറുന്നതെന്ന്. വൈകുന്നേരത്തോടു കൂടി എല്ലാവരും വീട്ടിൽ തിരിച്ചെത്തി. ഭാനുപ്രതാപ് വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ആ സമയം അവന്റെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഭാനു അവരോടൊന്നും മിണ്ടാതെ മുകളിലത്തെ തന്റെ മുറിയിലേക്ക് പോയി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. എങ്കിലും ഭാനുപ്രതാപിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. അവൻ ആരോടും ഒന്നും മിണ്ടാറില്ലായിരുന്നു. ചിരിയും തമാശയും ഒന്നുമില്ല. എപ്പോഴും മുഖത്തൊരേ ഭാവം. ഭാനുപ്രതാപിന്റെ വിവാഹം അടുത്തു വരാറായി. പക്ഷേ അവന്റെ ഈ പെരുമാറ്റം മാതാപിതാക്കളെ ചിന്താക്കുഴപ്പത്തിലാക്കി. മുത്തശ്ശന്റെ മരണം അതവനെ ഒരുപാട് വേദനിപ്പിച്ചു കാണും. അതായിരിക്കും അവൻ ഇപ്പോഴും ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് അവന്റെ മാതാപിതാക്കൾ വിചാരിച്ചു. അങ്ങനെയിരിക്കെ ഭാനുപ്രതാപിന്റെ അച്ഛൻ തന്റെ മകന്റെ ഈ പെരുമാറ്റത്തെക്കുറിച്ച് ഒരു പൂജാരിയോട് സംസാരിക്കുകയുണ്ടായി. പൂജാരി ഭാനുവിന്റെ ജാതകം പരിശോധിച്ചു. പിന്നീട് ഹസ്തരേഖ നോക്കി. പക്ഷേ ഇതിലൊന്നും തന്നെ ഭാനുവിന്റെ ഈ അവസ്ഥയ്ക്കുള്ള ഒരു കാരണവും കണ്ടില്ല.
ഭാനുപ്രതാപിന്റെ വീട്ടുകാർ ആശങ്കയിലാണ്ടു. അവന്റെ പെരുമാറ്റത്തിൽ ഒരു മാറ്റവുമില്ല. വിവാഹത്തീയതി അടുത്തു വരുന്നു. ഇക്കാരണത്താൽ വിവാഹം മുടങ്ങുമോ? അവന്റെ മാതാപിതാക്കൾ വിഷമത്തിലായി. ഒരു ദിവസം രാത്രി ഭാനുപ്രതാപിന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ മുറിയിൽ ഉറങ്ങുകയായിരുന്നു. ആ സമയം അദ്ദേഹത്തിന്റെ മുറിയുടെ വാതിൽ ആരോ പതുക്കെ പതുക്കെ തുറക്കുന്നതായി അയാൾക്ക് തോന്നി. ചെറിയ ശബ്ദം കേട്ട് അദ്ദേഹം കണ്ണു തുറന്നു. അപ്പോൾ ആ മുറിയുടെ വാതിൽ കുറച്ച് തുറന്നു കിടക്കുകയായിരുന്നു. ആ വിടവിലൂടെ വാതിലിന് പുറത്തായി ആരോ നിൽക്കുന്നതായി അദ്ദേഹം കണ്ടു. പക്ഷേ ആ രൂപത്തിന്റെ മുഖം കാണാൻ കഴിയുന്നില്ലായിരുന്നു. കാരണം മുറിയിൽ ഇരുട്ടായിരുന്നു. മറിച്ച് മുറിക്ക് പുറത്തെ കൊറിഡോറിൽ അല്പം വെളിച്ചമുണ്ടായിരുന്നു. അതിനാൽ പുറത്തു നിൽക്കുന്ന രൂപത്തെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഭാനു, നീയാണോ പുറത്തു നിൽക്കുന്നത്? അവന്റെ അച്ഛൻ ചോദിച്ചു. പക്ഷേ പുറത്തുനിന്നും ഒരു മറുപടിയും അദ്ദേഹത്തിന് കിട്ടിയില്ല. ഉടൻ ഭാനുവിന്റെ അച്ഛൻ മുറിയിലെ ലൈറ്റ് ഓൺ ചെയ്തു. എന്നിട്ട് പുറത്തേക്ക് നോക്കി. പക്ഷേ അപ്പോൾ അവിടെ ആരും തന്നെ ഇല്ലായിരുന്നു. പിന്നീട് മുറിയിൽ നിന്നും പുറത്തിറങ്ങി അദ്ദേഹം അവിടമാകെ നോക്കി. പക്ഷേ മുറിക്ക് പുറത്തും ആരെയും അദ്ദേഹം കണ്ടില്ല. അവിടെ ആരെയും കാണാത്തതിനാൽ അദ്ദേഹം വിചാരിച്ചു ചിലപ്പോൾ തനിക്ക് തോന്നിയതായിരിക്കുമെന്ന്. വീണ്ടും മുറിയിലെത്തി വാതിലടച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് അദ്ദേഹം ബെഡിലേക്കിരുന്നു. ആ സമയം ഭാനുവിന്റെ അച്ഛന്റെ കാൽച്ചുവട്ടിൽ ഒരു കറുത്ത നിഴൽ രൂപം അദ്ദേഹം കണ്ടു. ആ നിഴൽ കണ്ട് അദ്ദേഹം തന്റെ ബെഡിന്റെ അടിയിലേക്ക് നോക്കി. ആ സമയം രണ്ട് ചുവന്ന കണ്ണുകൾ അദ്ദേഹത്തെ തന്നെ തുറിച്ചു നോക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. ഈ കാഴ്ച കണ്ട് ഭാനുപ്രതാപിന്റെ അച്ഛൻ ഭയന്നലറി വിളിച്ചു. എന്നിട്ടുടൻ ലൈറ്റ് ഓൺ ചെയ്തു. മുറിയിലെ നിലവിളി കേട്ട് അടുത്ത ബെഡിൽ ഉറങ്ങിക്കിടന്ന ഭാനുപ്രതാപിന്റെ അമ്മയും ചാടി എഴുന്നേറ്റു. എന്താ, എന്തു പറ്റി, എന്തിനാ നിങ്ങൾ കരഞ്ഞത്? ഭാനുവിന്റെ അമ്മ ചോദിച്ചു. ഭാനുവിന്റെ അച്ഛൻ അവന്റെ അമ്മയെ ഭയപ്പെടുത്താൻ ആഗ്രഹിച്ചിരുന്നില്ല. അതിനാൽ അയാൾ പറഞ്ഞു, ഇല്ല, ഒന്നുമില്ല, ഒരു ദുസ്വപ്നം കണ്ടതാ, നീ ഉറങ്ങിക്കോ. എന്നിട്ട് വെള്ളം കുടിക്കാനായി അദ്ദേഹം ടേബിളിലിരുന്ന ജഗ്ഗെടുത്തു. പക്ഷേ ആ ജഗ്ഗിൽ വെള്ളമില്ലായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ തൊണ്ട വരളുന്നുണ്ടായിരുന്നു. അതിനാൽ ജഗ്ഗും എടുത്തുകൊണ്ട് അദ്ദേഹം മുറിക്ക് പുറത്തേക്കിറങ്ങി അടുക്കള ഭാഗത്തേക്ക് പോയി. അടുക്കളയിലെത്തിയ അദ്ദേഹം ഫ്രിഡ്ജ് തുറന്നു. ആ സമയം ഫ്രിഡ്ജിന്റെ വെളിച്ചത്തിൽ കിച്ചണിൽ ആരോ നിൽക്കുന്നതായി അദ്ദേഹം കണ്ടു.
പെട്ടെന്ന് അദ്ദേഹം പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. പക്ഷേ ആ സമയത്തും അവിടെ ആരെയും കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പെട്ടെന്ന് തന്റെ പിന്നിൽ ഒരു ചിരിശബ്ദം അദ്ദേഹം കേട്ടു. ഒരു സ്ത്രീ ചിരിക്കുന്നതായിട്ടാണ് അദ്ദേഹത്തിന് തോന്നിയത്. ഉടൻ ഭാനുവിന്റെ അച്ഛൻ ആ അടുക്കളയിൽ നിന്ന് പുറത്തേക്കോടി തന്റെ മുറിയിൽ വന്ന് വാതിലടച്ചു. തന്റെ ബെഡിലിരുന്ന് തനിക്കറിയാവുന്ന ദൈവത്തെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് അദ്ദേഹം ഉറങ്ങി. അടുത്ത പകലിൽ എല്ലാം നോർമലായിരുന്നു. ആ സമയം ഭാനുപ്രതാപിന്റെ അച്ഛൻ കഴിഞ്ഞ രാത്രിയെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അതിനെക്കുറിച്ചോർത്ത് ഒരു ഭയവും തോന്നിയില്ല. കാരണം അതെല്ലാം അദ്ദേഹത്തിന് ഒരു സ്വപ്നമായിട്ടാണ് തോന്നിയത്. എല്ലാ ദുസ്വപ്നങ്ങളും അടുത്ത പകലിൽ മറക്കുകയാണല്ലോ പതിവ്. അതുപോലെയായിരുന്നു ഇക്കഴിഞ്ഞ സംഭവങ്ങളും. അടുത്ത ദിവസം ഭാനുപ്രതാപിന്റെ അമ്മയോട് അടുത്ത വീട്ടിലെ സ്ത്രീ ചോദിച്ചു, ചേച്ചി, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വിരുന്നുകാരെത്തിയിട്ടുണ്ടോ? വിരുന്നുകാരോ? ഏയ് ഇല്ലല്ലോ. അതെന്താ അങ്ങനെ ചോദിച്ചത്? അതോ, ഇന്നലെ രാത്രിയിൽ നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു സ്ത്രീയുടെ കരച്ചിൽ ശബ്ദം ഞാൻ കേട്ടിരുന്നു, അതാ ചോദിച്ചത്. ഞങ്ങളുടെ വീട്ടിൽ ഒരു സ്ത്രീയും വന്നിട്ടില്ല, ഭാനുവിന്റെ അമ്മ പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ വളരെ ഭയാനകമായ രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ നിന്നും ആരോ കരയുന്നത് കേട്ട് ഞാൻ മുറിയുടെ ജനൽ തുറന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് നോക്കി. ആ സമയം നിങ്ങളുടെ വീടിന്റെ ടെറസിൽ കൂടി ഒരു സ്ത്രീ നടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതോടൊപ്പം ഒരു കരച്ചിൽ ശബ്ദവും ഞാൻ കേട്ടു. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എന്റെ വീട്ടിൽ എന്നെ കൂടാതെ മറ്റൊരു സ്ത്രീയോ? ഇല്ല, അങ്ങനെ ആരും എന്റെ വീട്ടിലില്ല, ഭാനുവിന്റെ അമ്മ പറഞ്ഞു. എന്റെ മൂത്ത മകന്റെ ഭാര്യ അവളുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇന്നലെ ടെറസിൽ പോയിട്ടുമില്ല. ഇതെല്ലാം നിന്റെ തോന്നലായിരിക്കും. ചേച്ചി, തോന്നലാണെങ്കിൽ ഒരാൾക്കല്ലേ അനുഭവപ്പെടൂ. ഞാൻ പറഞ്ഞ ഈ കാര്യം ഞാനും എന്റെ ഭർത്താവും ഒരുമിച്ചാണ് കണ്ടത്. ഇത് കേട്ട് ഭാനുവിന്റെ അമ്മയ്ക്ക് ഒന്നും തന്നെ മനസ്സിലായില്ല. ആ സ്ത്രീയുടെ ചോദ്യത്തിന് എന്ത് മറുപടി നൽകുമെന്നോർത്ത് ഒരു നിമിഷം അവർ ചിന്തിച്ചു നിന്നു. എന്നിട്ട് ഒന്നും മിണ്ടാതെ അവർ അവരുടെ വീട്ടിലേക്ക് കയറിപ്പോയി. ശേഷം അടുത്ത വീട്ടിലെ സ്ത്രീ പറഞ്ഞ കാര്യം തന്റെ ഭർത്താവിനോട് അവർ പറഞ്ഞു. അപ്പോൾ തനിക്കിന്നലെ രാത്രിയിൽ സംഭവിച്ച കാര്യങ്ങളും ഭാനുവിന്റെ അച്ഛൻ തന്റെ ഭാര്യയോട് പറഞ്ഞു. പിന്നീട് അവർക്ക് മനസ്സിലായി എവിടെയോ എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന്. ഒടുവിൽ ഇക്കാര്യങ്ങളെല്ലാം പരിചയത്തിലുള്ള ഒരു പൂജാരിയോട് അവർ ചർച്ച ചെയ്തു. കാര്യങ്ങളെല്ലാം വിശദമായി കേട്ട് കഴിഞ്ഞപ്പോൾ ആ പൂജാരി അവരുടെ വീട്ടിൽ വലിയൊരു പൂജ നടത്തി.
പൂജയിൽ ഭാനു ഒഴികെ കുടുംബത്തിലുള്ളവരെല്ലാം പങ്കെടുത്തു. പൂജയ്ക്ക് ശേഷം കുറച്ച് ദിവസത്തേക്ക് ആ വീട്ടിൽ യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രി ഭാനുപ്രതാപിന്റെ അമ്മ വെള്ളം കുടിക്കുന്നതിനായി എഴുന്നേറ്റു. ആ സമയം വീടിന്റെ മുറ്റത്ത് ആരോ നിൽക്കുന്നതായി അവർ ജനൽച്ചില്ലിലൂടെ കണ്ടു. ഉടൻ ഭാനുവിന്റെ അമ്മ ജനലിന്റെ അടുത്തെത്തി പതിയെ ജനൽപ്പാളി തുറന്ന് പുറത്തേക്ക് നോക്കി. അപ്പോൾ മുറ്റത്ത് ഇരുട്ടിലായി ഭാനുപ്രതാപ് നിൽക്കുന്നത് അവർ കണ്ടു. അവൻ എന്തോ ആരോടോ സംസാരിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. ഇത് കണ്ട ഭാനുവിന്റെ അമ്മ അവിടെ ആകെ നിരീക്ഷിച്ചു. ആ സമയം അവിടെ കണ്ട കാഴ്ച ഭാനുവിന്റെ അമ്മയെ ഞെട്ടിച്ചു കളഞ്ഞു. ഭാനുവിന്റെ അരികിലായി ഇരുട്ടിൽ ഒരു സ്ത്രീ നിൽപ്പുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ തിളങ്ങുന്ന കണ്ണുകൾ അവനെ തന്നെ രൂക്ഷമായി നോക്കുകയായിരുന്നു. ഭാനുവിനോട് ആ സ്ത്രീ എന്തോ ദേഷ്യപ്പെടുന്നത് പോലെയായിരുന്നു അവരുടെ ഭാവം. വെളുത്തു വിളറിയ മുഖമായിരുന്നു ആ സ്ത്രീക്ക്. അഴിഞ്ഞുലഞ്ഞ അവരുടെ നീളൻ മുടി കാറ്റിൽ പറക്കുന്നുണ്ടായിരുന്നു. ഈ കാഴ്ചകളെല്ലാം കണ്ടുനിന്ന ഭാനുവിന്റെ അമ്മ ഉച്ചത്തിൽ അലറി വിളിച്ചു. ഉടൻ മുറ്റത്ത് നിന്ന ഭാനുപ്രതാപ് ജനലിനരികിൽ നിന്ന് അമ്മയെ നോക്കി. ആ സമയം ഇരുട്ടിൽ നിന്നിരുന്ന ആ സ്ത്രീ പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഭാനുവിന്റെ അമ്മയുടെ കരച്ചിൽ കേട്ട് അവന്റെ അച്ഛൻ ചാടി എഴുന്നേറ്റു. അപ്പോൾ ഭയന്ന് വിറച്ച് ഓടി വരുന്ന തന്റെ ഭാര്യയെ കണ്ട് അയാൾ ചോദിച്ചു, എന്താ നിനക്കെന്താ പറ്റിയത്? ഉടൻ അവിടെ കണ്ട കാഴ്ചകളെല്ലാം ഭാനുവിന്റെ അമ്മ തന്റെ ഭർത്താവിനോട് പറഞ്ഞു. ഇത് കേട്ട് അവന്റെ അച്ഛൻ മുറ്റത്തിറങ്ങി ഭാനുവിനെ അന്വേഷിച്ചു. പിന്നീട് വീടിനകത്തു. പക്ഷെ ഒരു സ്ഥലത്തും ഭാനുവിനെ കാണാൻ കഴിഞ്ഞില്ല. വീടിനകത്തൊന്നും ഭാനുവിനെ കാണാഞ്ഞതിനാൽ അവന്റെ അച്ഛൻ വല്ലാതെ വിഷമിച്ചു. ആ സമയം അവന്റെ അമ്മ അച്ഛനോടായി പറഞ്ഞു, വീടിന്റെ അകത്തില്ലെങ്കിൽ ചിലപ്പോൾ അവൻ ടെറസിൽ കാണുമായിരിക്കും, അവിടെ ഒന്ന് നോക്കിയേര്. ഉടൻ ഭാനുവിന്റെ അച്ഛൻ വീടിന്റെ ടെറസിലെത്തി. ആ സമയം ടെറസിന്റെ ഒരു കോണിൽ ഭയന്ന് വിറച്ച് ഭാനു ഇരിക്കുന്നുണ്ടായിരുന്നു. ഭയന്നിരുന്ന ഭാനുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനെ അവന്റെ അച്ഛൻ ടെറസിൽ നിന്ന് താഴേക്കിറക്കി. മുറിയിൽ വന്നയുടനെ ഈ സംഭവങ്ങളെക്കുറിച്ചൊക്കെ അവനോട് ചോദിച്ചു. പക്ഷെ അവൻ ഒന്നും തന്നെ പറഞ്ഞില്ല. തല കുനിച്ച് ഒരു ഊമയെ പോലെ നിൽക്കുകയായിരുന്നു. അതോടെ അവന്റെ അമ്മ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് അമ്മ അവനോട് ചോദിച്ചു, എന്താ മോനെ, നിനക്കെന്താ പറ്റിയത്? ആരാ സ്ത്രീ? എന്താ നീ ഒന്നും മിണ്ടാത്തത്? അവർ തേങ്ങി തേങ്ങി കരഞ്ഞു. തന്റെ അമ്മയുടെ കരച്ചിൽ കണ്ട് ഭാനുപ്രതാപ് പറഞ്ഞു തുടങ്ങി, മാലതി എന്നാണ് ആ സ്ത്രീയുടെ പേര്. ആ സ്ത്രീ എന്നെ അവരുടെ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഇത് കേട്ടതും ഭാനുവിന്റെ മാതാപിതാക്കൾക്ക് കാര്യം മനസ്സിലായി. ഭാനുവിന്റെ ദേഹത്തിൽ ഏതോ പ്രേതബാധ കടന്നുകൂടിയിരിക്കുന്നു. അടുത്ത ദിവസം ചുടലപ്പറമ്പിൽ താമസിക്കുന്ന ഒരു അഘോരിയെ ഭാനുവിന്റെ അച്ഛൻ കാണാനിടയായി. എന്നിട്ടുണ്ടായ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞു. ഇത് കേട്ടതും അഘോരി ഭാനുപ്രതാപിനെ ചുടലപ്പറമ്പിലേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം തന്നെ ഭാനുവിനെയും കൊണ്ട് അവന്റെ അച്ഛൻ അഘോരിയുടെ അടുത്തെത്തി. ഭാനുപ്രതാപിനെ കണ്ടതും ആ അഘോരി അവന്റെ കണ്ണിലേക്ക് അല്പനേരം ഇമവെട്ടാതെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അതൊരു വേശ്യസ്ത്രീയുടെ ആത്മാവാണ്. തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാതെ പോയ ഒരു വേശ്യസ്ത്രീയുടെ പ്രേതാത്മാവാണ് ഇവനോടൊപ്പമുള്ളത്. ജീവിച്ചിരുന്നപ്പോൾ അവർ ഒരാണിനാലും തൃപ്തയല്ലായിരുന്നു. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ വെറുതെ ഇരിക്കും? ഇവൻ അവരുടെ ശവത്തിൽ സ്പർശിക്കാനിടയായി. അതോടെ അവൾക്കിവനെ ഇഷ്ടമാവുകയും ചെയ്തു. ഇപ്പോൾ എന്നേക്കുമായി ഇവനൊപ്പം ഉണ്ടാകുവാൻ അവൾ ആഗ്രഹിക്കുന്നു. ഇവനെ അവളുടെ കൂടെ കൊണ്ടുപോകാൻ അവൾ ശ്രമിക്കുകയാണ്. ഇതെല്ലാം കേട്ടുനിന്ന ഭാനുവിന്റെ അച്ഛൻ ആ അഘോരിയോടായി പറഞ്ഞു, അങ്ങ് എന്നെ സഹായിക്കണം. അവളിൽ നിന്നും എന്റെ മോനെ രക്ഷിക്കുവാൻ അങ്ങൊരു ഉപായം പറഞ്ഞാലും. ഇതിനുള്ളത് ഒരേയൊരു ഉപായമാണ്. അതെന്താണ്? ഭാനുവിന്റെ അച്ഛൻ ചോദിച്ചു. ഇവനെ ചിതയിൽ കിടത്തി ചിതയ്ക്ക് തീ കൊളുത്തുക. സ്വാമി, അങ്ങ് എന്താണീ പറയുന്നത്? ഒരു ജീവനുള്ള മനുഷ്യനെ ചിതയിലിട്ട് കത്തിക്കാനോ? ഇവൻ എന്റെ മകനാണ്. സ്വാമി, ഞാൻ എങ്ങനെയാണ് അങ്ങ് പറഞ്ഞ കാര്യം ചെയ്യുക? ഉടൻ അഘോരി ബാബ പറഞ്ഞു, പേടിക്കേണ്ട ഒരാവശ്യവുമില്ല, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. ഒരുപക്ഷേ നിന്റെ മകന്റെ ശരീരത്തിന് അല്പം പൊള്ളലേൽക്കാം, ജീവനുണ്ടാകുമല്ലോ. അല്ലെങ്കിൽ ആ വേശ്യയുടെ ആത്മാവ് നിന്റെ മകനെ കാർന്ന് കാർന്ന് തിന്നും. ഒടുക്കം അവനെയും കൊണ്ട് പോവുകയും ചെയ്യും. എന്താ, ഇതാണോ നീ ആഗ്രഹിക്കുന്നത്? അഘോരിയുടെ വാക്കുകൾ കേട്ട് ഭാനുപ്രതാപിന്റെ അച്ഛൻ ആകെ വിഷമത്തിലായി. എന്താണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ആ സമയം ഭാനുപ്രതാപ് അങ്ങിങ്ങായി തല ചുഴറ്റി നോക്കാൻ തുടങ്ങി. അവന്റെ കണ്ണുകൾ മുകളിലേക്ക് മറിഞ്ഞിരുന്നു. അതോടൊപ്പം ഭയപ്പെടുത്തും വിധം അവൻ മുരളാൻ തുടങ്ങി. ഭാനുപ്രതാപിന്റെ അവസ്ഥ കണ്ട് അവന്റെ അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
പിന്നീട് അദ്ദേഹം ചിന്തിച്ചു, ഇങ്ങനെയാണെങ്കിൽ അധികം താമസിയാതെ തന്റെ മകൻ മരിക്കും. അദ്ദേഹത്തിന് അത് ഉറപ്പായി. ശേഷം അവന്റെ അച്ഛൻ ആ അഘോരിക്ക് മുന്നിൽ തലകുനിച്ചു. സ്വാമി, അങ്ങ് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്റെ മകനെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കൂ. ഭാനുവിന്റെ അച്ഛൻ കരഞ്ഞു പറഞ്ഞു. പെട്ടെന്ന് അഘോരി ചാടി എണീറ്റു. നദീതീരത്തേക്ക് നടന്നു. എന്നിട്ട് അവിടെ ഒരു ചിതയൊരുക്കി. തിരികെ ഭാനുപ്രതാപിന്റെ അരികിലേക്ക് വന്നു. ശേഷം തന്റെ ദേഹത്ത് പൂശിയിരുന്ന ഭസ്മം കൈകളാൽ വടിച്ചെടുത്ത് ചില മന്ത്രങ്ങൾ ചൊല്ലി ഭാനുപ്രതാപിന്റെ മുഖത്തേക്ക് ഊതിത്തെറിപ്പിച്ചു. ഭസ്മം വീണതും അവൻ അലറിക്കരഞ്ഞു. പിന്നീട് ബോധരഹിതനായി താഴേക്ക് വീണു. ഉടൻ തന്നെ ആ അഘോരി ഭാനുവിനെ തന്റെ തോളിലേക്ക് കിടത്തി നദിക്കരയിലേക്ക് പോയി. അവിടെ എത്തി ഭാനുവിനെ ആ ചിതയിലേക്ക് കിടത്തി. എന്നിട്ട് ഉച്ചത്തിൽ ചില മന്ത്രങ്ങൾ ചൊല്ലാൻ തുടങ്ങി. അതോടൊപ്പം ചിതക്ക് തീയും കൊളുത്തി. ചിതയിലെ തീ ഭാനുപ്രതാപിന്റെ ശരീരത്തെ മുട്ടിയതും അവിടെ നിന്നും ഭയാനകമാംവിധം ഒരു സ്ത്രീയുടെ അലറിക്കരച്ചിൽ ഉയർന്നു കേട്ടു. അതോടൊപ്പം തീനാളങ്ങൾക്കിടയിൽ ഒരു കറുത്ത രൂപം ഉയർന്നു വരുന്നതായും കണ്ടു. ഒരു സ്ത്രീരൂപം. അഘോരി ഉടൻ തന്നെ ഭാനുപ്രതാപിന്റെ ശരീരം ആ ചിതയിൽ നിന്നും താഴേക്ക് വലിച്ചിട്ടു. അങ്ങനെ ആ ചിത കത്തിയമർന്നു. പിന്നീട് അഘോരി ആ നദിയിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് ഭാനുപ്രതാപിന്റെ ശരീരത്തെ കൊഴിച്ചു. അല്പനേരത്തിന് ശേഷം ഭാനുവിന് ബോധം വന്നു. അങ്ങിങ്ങായി ഭാനുവിന്റെ ശരീരത്തിൽ തീപ്പൊള്ളലേറ്റിരുന്നു. പക്ഷേ ചെറിയ രീതിയിലുള്ള പൊള്ളൽ മാത്രമായിരുന്നു അത്. ചിതയിൽ നിന്നും തിരികെയെത്തിയ ഭാനു തികച്ചും നോർമലായിരുന്നു. ഉടൻ അവൻ അവന്റെ അച്ഛനെ കണ്ടു. എഴുന്നേറ്റ് അച്ഛന്റെ അരികിലേക്ക് ചെന്നു. ഭാനുവിനെ ഈ വിധം കണ്ടതും അവന്റെ അച്ഛൻ അവനെ കെട്ടിപ്പുണർന്നു. ആ സമയത്തും കത്തിയമർന്ന ചിതക്കുള്ളിൽ നിന്നും കറുത്ത പുകച്ചുള്ളുകൾ ഉയരുന്നുണ്ടായിരുന്നു. പിന്നീട് അഘോരി ഭാനുപ്രതാപിന്റെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് തന്റെ ശരീരത്തിൽ നിന്നും കുറച്ച് ഭസ്മമെടുത്ത് ഭാനുവിന്റെ നെറ്റിത്തടത്തിൽ ചാർത്തി. ശേഷം അവന്റെ അച്ഛനോടായി പറഞ്ഞു, ദാ നിങ്ങളുടെ മകൻ കുറച്ച് പൊള്ളിയിട്ടുണ്ട്, ഡോക്ടറെ കാണിച്ചോളൂ, പെട്ടെന്ന് മാറിക്കോളൂ. ഭാനുവിന്റെ അച്ഛൻ അഘോരിയുടെ മുന്നിൽ തലകുനിച്ചു. അദ്ദേഹത്തെ വണങ്ങി. എന്നിട്ട് തന്റെ മകനുമൊത്ത് ആ ചുടലപ്പറമ്പിൽ നിന്നും തങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങി.